Poornnendu.
കീർത്തനീയ ഗുണസാരൻ കാർത്തികേയൻ ദയാപരൻ ആർത്തി തീർത്തിന്നടിയനെ കാത്തരുളേണം. ധൂർത്തരാകും താരകാദി ദൈത്യരെ കൊന്ന സന്തോഷം പൂർത്തിയുള്ളിൽ സൂരന്മാർക്കു ചേർത്തഹോ പിന്നെ. പാർത്തലത്തിൽ തൃശൂരങ്ങു കീർത്തിയോടെ വാഴും ദയ മൂർത്തിയാകും സുബ്രഹ്മണ്യൻ ആർത്തരക്ഷകനായൊരു അഷ്ടമൂർത്തിയുടെ ചെല്ല കുട്ടിയാകും വേലായുധൻ ഇഷ്ടഭവാസികൾക്കേറ്റം ദൃഷ്ടിദായകനായിടും മുല്ലബാണ ദേവദയ വല്ലി തന്നെ നല്ല കര പല്ലവാലിംഗനം പൂണ്ട മല്ലനായക മല്ലവൈരി മൂകാംബര കല്യവന്ദിതൻ വിശാഖ പുല്ലമാമി സദ്രസൂനു തുല്യവന്ദിതൻ ഭഗവാൻ അന്ധകാന്ത കഥനായ നിൻ തിരുവടി എന്നുടെ അന്തരംഗേ വിളങ്ങണം ബന്ധുരാംഗ ബാഹുലയ. കീർത്തനീയ ഗുണസാരൻ കാർത്തികേയൻ ദയാപരൻ ആർത്തി തീർത്തിന്നടിയനെ കാത്തരുളേണം കാത്തരുളേണം കാത്തരുളേണം.